കളിക്കളത്തിലും പുറത്തും ചൂടൻ പെരുമാറ്റത്തിലൂടെ പലപ്പോഴും വിവാദ നായകനായ താരമാണ് പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. കഴിഞ്ഞ ദിവസം നടന്ന റിയാദ് സീസൺ കപ്പ് ഫൈനലിലും ഇത്തരമൊരു ചൂടൻ പെരുമാറ്റം താരത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സ്റ്റേഡിയത്തിൽ മെസ്സി മെസ്സി എന്നാർത്തു വിളിച്ച എതിരാളികളായ അൽ ഹിലാൽ ആരാധകരോടാണ് താരം ക്ഷുഭിതനായത്. ആരാധകർക്ക് നേരെ കൈ ചൂണ്ടി രൂക്ഷമായി പ്രതികരിക്കുന്ന അൽ നസർ താരത്തിന്റെ വീഡിയോയാണ് പുറത്തു വന്നത്. ആരാധകർക്ക് നേരെ തിരിഞ്ഞ ക്രിസ്റ്റ്യാനോ ഞാനാണിവിടെ കളിക്കുന്നത്, അല്ലാതെ മെസ്സി അല്ല എന്ന് രോഷാകുലനായി പറയുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നേരത്തെ മെസ്സിയുടെ ഇന്റർ മയാമിയുമായുള്ള മത്സരത്തിൽ അൽ നസർ നിലയിൽ പരിക്കു കാരണം ക്രിസ്റ്റ്യാനോ കളിച്ചിരുന്നില്ല. എന്നാൽ എതിരില്ലാത്ത ആറ് ഗോളിന് അമേരിക്കൻ മേജർ സോക്കർ ക്ലബിനെ കീഴടക്കിയാണ് അൽ നസർ കലാശക്കളിക്ക് യോഗ്യത നേടിയത്. ഫൈനലിൽ ക്രിസ്റ്റ്യാനോ കളത്തിലിറങ്ങിയെങ്കിലും രണ്ട് പൂജ്യത്തിന് അൽ ഹിലാലിനോട് തോറ്റു പുറത്തായിരുന്നു. മത്സരശേഷം കളം വിടുമ്പോഴും ആരാധകരോടുള്ള ദേഷ്യം താരം മറച്ചുവെച്ചില്ല. ഓട്ടോഗ്രാഫിനായി തന്റെ മുന്നിലേക്ക് ഇട്ടു നൽകിയ ജേഴ്സി ചുരുട്ടിയെറിഞ്ഞാണ് താരം ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നുപോയത്. അൽ നസറിനായി മുഴുവൻ സമയവും കളത്തിലുണ്ടായിട്ടും ഗോളവസരം സൃഷ്ടിക്കാൻ റൊണാൾഡോയ്ക്ക് ആയില്ല. മൂന്ന് തവണ ഓഫ് സൈഡായ റൊണാൾഡോ മനഃപൂർവ്വം പന്ത് തട്ടിയകറ്റിയതിന് മഞ്ഞക്കാർഡ് വാങ്ങുകയും ചെയ്തു. കിങ് ഫഹദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യ പകുതിയിലാണ് രണ്ട് ഗോളുകളും പിറന്നത്. പതിനേഴാം മിനിറ്റിൽ മിലിങ്കോവിച്ച് സാവിച്ചാണ് ആദ്യ ഗോൾ നേടിയത്. മുപ്പതാം മിനിറ്റിൽ സലീം അൽ ദൗസരിയിലൂടെ അൽ ഹിലാൽ ലീഡ് ഇരട്ടിയാക്കി. രണ്ട് ഗോൾ പിന്നിലായ അൽ നസർ മറുപടി ഗോളിനായി അവസാന നിമിഷം വരെ ശ്രമം നടത്തിയെങ്കിലും വിഫലമാവുകയായിരുന്നു. പതിനാല് ഷോട്ടുകളാണ് അൽ നസർ എതിരാളികളുടെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയത്. എന്നാൽ ഇവയൊന്നും ലക്ഷ്യം കാണാതെ പോയത് റോണോയ്ക്കും കൂട്ടർക്കും വലിയ തിരിച്ചടിയാവുകയായിരുന്നു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഫെബ്രുവരി പതിനാലിന് അൽ ഫെയ്ഹക്കെതിരെയാണ് ക്രിസ്ത്യാനോയുടെയും സംഘത്തിന്റെയും അടുത്ത മത്സരം.